മായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ആയൂർ നിവാസികൾക്കും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം. Hospital Ministries of India Kulathupuzha ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മദ്യലഹരി വിരുദ്ധ സന്ദേശ യാത്രയോടനുബന്ധിച്ച് ഈ ദേശത്തെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ ഞങ്ങൾക്ക് ലഭിച്ച ഈ നല്ല സാവകാശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. നല്ലവരായ നാട്ടുകാരെ ഞങ്ങൾ അല്പസമയത്തേക്ക് ഞങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരു പക്ഷേ ഈ സന്ദേശം നിങ്ങളുടെ പല ചോദ്യങ്ങൾക്ക് ഉത്തരമായും നിങ്ങളുടെ പല അന്വേഷണങ്ങളുടെ കണ്ടെത്തലുകളായും അല്ലെങ്കിൽ നിങ്ങളുടെ പല പ്രശ്നങ്ങളുടെയും പരിഹാരത്തിനും കാരണമായി തീരും എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ഇങ്ങനെയുള്ള സന്ദേശ യാത്രകൾ നിമിത്തം, സന്ദേശങ്ങൾ നിമിത്തവും പലരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാനും പലരുടെയും അന്വേഷണങ്ങൾക്ക് കണ്ടെത്തലുകളാകുവാനും പലരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാനും ദൈവമിടയാക്കിയ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എല്ലാ മനുഷ്യരും ഇന്ന് ഒന്നല്ലെങ്കിൽ മറ്റു വിധത്തിൽ സംഘർഷത്തിലാണ്. അതിന് വിവിധങ്ങളായ കാരണങ്ങളായിരിക്കാം. രോഗങ്ങൾ, ബന്ധുമിത്രാദികളുടെ പെട്ടെന്നുള്ള മരണങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബാധ്യതകൾ. മനുഷ്യരൊക്കെ രാവിലെ നന്നായി സമാധാനത്തോടെ എഴുന്നേൽക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് കിടന്നുറങ്ങുന്നെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ സംഘർഷം നിറഞ്ഞ ഒരു ജീവിതത്തോടാണ് എഴുന്നേൽക്കുന്നത്. നമ്മളുടെ കൊച്ചു കേരളം സാക്ഷരതയില്ലാത്തത് കൊണ്ടല്ല മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങളുടെ ഒക്കെ ഉപയോഗങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. ആത്മഹത്യാ പട്ടികകളിൽ നമ്മുടെ കേരളം ഒന്നാം സ്ഥാനം പിടിച്ചത് സംസ്കാരമില്ലാഞ്ഞിട്ടല്ല. ഇന്ന് നാം കാണുന്ന പല സാമൂഹിക തിന്മകളും അതിന്റെ പട്ടികയിൽ കേരളം, കൊച്ചു കേരളം സാക്ഷര സുന്ദരമെന്നും ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അഭിമാനം കൊള്ളുന്ന കേരളം ഒന്നാം ലിസ്റ്റിൽ വരുവാൻ കാരണം വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടോ സംസ്കാരമില്ലാത്തത് കൊണ്ടോ സമ്പന്നതകളില്ലാത്തത് കൊണ്ടോ അല്ല. പക്ഷെ അറിഞ്ഞും അറിയാതെയും ഇന്ന് മനുഷ്യരെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സാമൂഹിക തിന്മകൾക്ക് അടിമകളാണ്. ഈ ആയൂർ പട്ടണത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ദിനംതോറും ഇവിടെ നടക്കുന്ന വിഷയങ്ങൾ കണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മദ്യപിച്ച് ജംഗ്ഷനുകളിലും സ്കൂളുകളിലും സ്കൂളുകളുടെ വാതിൽക്കലുമൊക്കെ തലമുറകൾ തങ്ങളുടെ ജീവിതങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്ന നമ്മുടെ ദിനംതോറും നാം കാണുന്ന ഒരു വിഷയമാണ്. ആത്മഹത്യകൾ നമ്മുടെ ആയൂര് കുറവല്ല. പല വീടുകളിലും ആത്മഹത്യ കൊണ്ട് ദുഃഖിക്കപ്പെട്ട മാതാപിതാക്കളുള്ള വീടുകളാണ്.
എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ആയൂര് പ്രാന്തപ്രദേശങ്ങളിൽ സംഭവിക്കും? ഞാൻ അഭിസംബോധന ചെയ്തിരിക്കുന്ന ഈ ജംഗ്ഷന് ചുറ്റുപാടും ധാരാളം സ്കൂളുകളുണ്ട്, സാക്ഷരതയുടെ കുറവല്ല. എല്ലാ മതങ്ങളുടെയും ആരാധനാലയങ്ങളുണ്ട്, ആത്മീയതയുടെ കുറവുകളല്ല. ധാരാളം മെഡിക്കൽ സ്റ്റോറുകളും ഹോസ്പിറ്റലുമുള്ള ആയൂർ പട്ടണത്തിൽ രോഗികളുടെ എണ്ണത്തിന് കുറവില്ല. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെയുള്ള സാമൂഹ്യമായ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? അതിന്റെ കാരണങ്ങളൊക്കെ ഒത്തിരി പറഞ്ഞ് ഒത്തിരി സാമൂഹ്യ തിന്മകളുടെ ലിസ്റ്റുകളൊക്കെ നിങ്ങളെ നിരത്തി ഞാൻ എന്റെ സമയം കളയുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊക്കെ ദിനംതോറും സോഷ്യൽ മീഡിയയിലൂടെയും പത്രങ്ങളിലൂടെയും ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കുന്നവരാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, മനുഷ്യരുടെ എല്ലാം ഉള്ളിൽ ഇങ്ങനെയുള്ള തിന്മ, ഇങ്ങനെയുള്ള നിരാശകൾ, ഇങ്ങനെയുള്ള ചിന്തകൾ വരുവാനുള്ള കാരണം എല്ലാ മനുഷ്യരും പാപികളാണെന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും പാപത്തിന് അടിമകളാണ്. എങ്ങനെ മനുഷ്യൻ പാപികളായി തീർന്നു? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ പാപിയായിട്ടല്ല സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവത്തെ പോലെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എല്ലാവരും തങ്ങളുടെ ദൈവമാണ്, ഒരു പടച്ചവനാണ്, ഉടയൻ തമ്പുരാനാണ് തങ്ങളെ സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കുന്നവരാണ് നിരീശ്വരവാദികൾ ഒഴികെ ബാക്കി എല്ലാവരും. പക്ഷേ തങ്ങളുടെ സൃഷ്ടിതാവായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച പാപിയായിട്ടല്ല. പക്ഷേ ദൈവത്തിന്റെ കൽപ്പനകൾ മനുഷ്യൻ അംഗീകരിക്കാതെ വന്നപ്പോൾ, ദൈവം പറഞ്ഞത് മനുഷ്യൻ സ്വീകരിക്കാതെ വന്നപ്പോൾ മനുഷ്യൻ പാപികളായി തീർന്നു. പാപിയായി തീർന്ന മനുഷ്യന് തിന്മ ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് വന്നില്ല. മറ്റുള്ളവരെ കൊല്ലുന്നതിനോ സ്വന്തം മക്കളെ പീഡിപ്പിക്കുന്നതിനോ മോഷണങ്ങൾ ചെയ്യുന്നതിനോ കൊലപാതകങ്ങൾ ചെയ്യുന്നതിനോ ആത്മഹത്യകൾ ചെയ്യുന്നതിനോ ഒന്നും മനുഷ്യനൊരു മടിയില്ലാതെ വന്നിരിക്കുക. അതും കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ അത് ഏറ്റവും അധികം വർദ്ധിച്ചിരിക്കുക. അതിന്റെ കാരണം മനുഷ്യന്റെ ഉള്ളിൽ തിങ്ങി നിൽക്കുന്ന പാപം. എന്നാൽ മനുഷ്യൻ എങ്ങനെ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ പറ്റും? എല്ലാ മതങ്ങളും ഇസങ്ങളും ഒക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ഈ ആയൂർ ജംഗ്ഷനിൽ ദൂരത്തും ചാരത്തും ഈ ഉച്ചഭാഷയുടെ പരിധിക്കകത്തുള്ളിൽ നിന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഈ പാപത്തിൽ നിന്ന് മോക്ഷം നേടുവാനുള്ള ഒരേ ഒരു മാർഗം കർത്താവായ യേശു ക്രിസ്തുവാണ്. നിങ്ങൾ എല്ലാവരും യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സാദൃശ്യം മുറുകെ പിടിക്കാതെ ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് ഒരു മനുഷ്യനായി ജീവിച്ച്, മനുഷ്യരുടെ ഇടയിൽ ജീവിച്ച്, മനുഷ്യന്റെ കഷ്ടപ്പാടുകൾ കണ്ട് രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച്, സമൂഹത്തിൽ അധമരായിരുന്നവരെ അധമരാരെ ഉയർത്തിപ്പിടിച്ച് സ്നേഹിച്ച് കരുതി ഈ ഭൂമിയിൽ കർത്താവായ യേശു ക്രിസ്തു 33 വയസ്സ് വരെ ജീവിച്ചു. താൻ ഈ ഭൂമിയിൽ വന്നത് മനുഷ്യന്റെ തിന്മകൾ തുടച്ചു നിൽക്കാനും പാപത്തിൽ നിന്ന് മോചനം നൽകാനുമാണ്. യേശു എന്ന പേരിന്റെ അർത്ഥം തന്നെ അതാണ്, ലോകത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കുന്ന രക്ഷകൻ എന്നാണ്. യേശു ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ഭൂമിയിൽ ഭൂജാതനായി. പക്ഷേ അന്നത്തെ മതകോടതിയും അന്നത്തെ രാഷ്ട്രീയ കോടതിയും യേശു ക്രിസ്തുവിന് ശിക്ഷ വിധിച്ചു, മരണശിക്ഷ വിധിച്ചു. അങ്ങനെ യേശുവിന് അന്നത്തെ ഏറ്റവും നീചമായ മരണമായിരുന്ന ക്രൂശു മരണം വിധിച്ചെഴുതി. ആ ക്രൂശ് കൊണ്ട് യേശു ക്രിസ്തു തന്റെ ജീവിതം അവസാനിക്കുമെന്ന് മതങ്ങളും രാഷ്ട്രവും ഒക്കെ ചിന്തിച്ച സ്ഥാനത്ത് യേശു ക്രിസ്തു ക്രൂശ് കൊണ്ട് അവസാനിച്ചില്ല, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഇന്നും യേശു ക്രിസ്തു ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് കാൽവരി ക്രൂശിൽ യേശു ക്രിസ്തു മരിക്കാനിടയായി തീർന്നത്? അത്രയും ദാരുണമായ ഒരു മരണം ഏറ്റെടുക്കാനിടയായി തീർന്നെന്ന് ചോദിച്ചാൽ എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ മോക്ഷത്തിന് വേണ്ടിയാണ്. ഞാനും നിങ്ങളും ഒരു പാപിയാണെന്നും നിങ്ങളുടെ പാപത്തിന് പരിഹാരം മറ്റൊന്നുമില്ലെന്ന് മനസ്സിലാക്കി ദൈവമായിരുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് നിങ്ങൾക്കും എനിക്കും വേണ്ടി മരിക്കുവാനിടയായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ അവസാനത്തുള്ളി രക്തം വരെ നമ്മുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി ഊറ്റിത്തന്നു. അങ്ങനെ മനുഷ്യൻ തങ്ങളുടെ തിന്മകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ ഒരേ ഒരു മാർഗമായി യേശു ക്രിസ്തുവിന്റെ മാർഗമായി തീർന്നു. ഞാനൊരു പക്ഷേ ഇത് നിങ്ങളോട് പറയുമ്പം നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ ഒരു പഴങ്കഥ, സാധാരണ കേട്ടോണ്ട് ഞങ്ങൾ വീട്ടമ്മമാർ രാവിലെ ജോലിയില്ലാതൊന്നും ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതല്ല. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ സാമൂഹ്യ തിന്മകൾ, വിശേഷാൽ മദ്യപാനത്തിന്റെ കെടുതികളൊക്കെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ് സമാധാനമില്ലാതെ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയ സാഹചര്യങ്ങളിൽ നിന്ന്, ഈ സാമൂഹ്യ തിന്മകളിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ചത് ഈ യേശു ക്രിസ്തുവാണ്. ഞാൻ എൻ്റെ ചെറിയ സന്ദേശം അവസാനിപ്പിക്കാൻ എൻ്റെ ജീവിതാനുഭവങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ വളർത്തപ്പെട്ടു, നല്ല അധ്വാനിയായ ഒരു മനുഷ്യൻ എൻ്റെ പിതാവ്. പക്ഷേ മദ്യപാനം എന്ന ശീലത്തിൽ അകപ്പെട്ട നിമിത്തം, തന്റെ മദ്യപാന ശീല നിമിത്തം കുടുംബം മുഴുവൻ തകർക്കപ്പെട്ടു. എൻ്റെ മാതാവ് ഒരു രോഗിയായി തീർന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദ്രോഗിയായിരുന്ന എൻ്റെ മാതാവിന് ഇനി മരുന്നില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടോ, ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ് എൻ്റെ മാതാവിനെ തള്ളുവാനിടയായി തീർന്നു. രാവിലെ നല്ല ആഗ്രഹത്തോടെ കുഞ്ഞുങ്ങളെ നോക്കണം എന്നുള്ള ആഗ്രഹത്തോടെ അധ്വാനിക്കാൻ ഇറങ്ങിപ്പോകുന്ന പിതാവ് പക്ഷേ അധ്വാനിച്ച് വൈകിട്ട് കിട്ടുന്ന പണം മദ്യഷാപ്പിൽ തീർത്തിട്ട് വരുമ്പോൾ വീട്ടിൽ ഭാര്യയുണ്ടെന്നോ കുഞ്ഞുങ്ങളുണ്ടെന്നോ ഭാര്യയ്ക്ക് സുഖമില്ലെന്നോ ചിന്തിക്കാനുള്ള സുബോധം തനിക്കില്ല. അങ്ങനെ ജീവിതം തീർത്തും നരകതുല്യമായപ്പോൾ ആത്മഹത്യ ഒരു പരിഹാരമായിരിക്കും വിചാരിച്ച് പലപ്പോഴും ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു, പറ്റിയില്ല. അവരുടെ മാതാപിതാക്കളൊക്കെ ജീവിച്ച് ചിന്തിച്ചു, ഏതെങ്കിലും മതപരമായ കാര്യങ്ങൾ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ മോക്ഷം ലഭിക്കുമെന്ന് വിചാരിച്ച് അറിയാവുന്ന പുണ്യസ്ഥലങ്ങളിലും അറിയാവുന്ന സാഹചര്യങ്ങളിലും മതമൊന്നും നോക്കാതെ എല്ലായിടത്തും ഇതിൽ നിന്നൊരു മോക്ഷം കിട്ടാൻ ഈ സ്ത്രീയുടെ സൗഖ്യത്തിനും ഈ മനുഷ്യന്റെ മദ്യപാനത്തിനുള്ള വിടുതലിനുമൊക്കെ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും സാധിച്ചില്ല. അവസാനം എന്റെ പിതാവ് ഇങ്ങനെ വിചാരിച്ചു, ഈ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും വിട്ട് നാട് വിട്ടു പോവുക. അങ്ങനെ ചിന്തിച്ച് ഞങ്ങളുടെ ജംഗ്ഷനിലെത്തി അവസാനത്തെ ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് ഉച്ചഭാഷണികളുടെ സഹായമൊന്നുമില്ലാതെ ഞാൻ ഇന്ന് ഈ ജംഗ്ഷൻ നിങ്ങളോട് വിളിച്ചു പറയുന്നത് പോലെ കുറച്ച് മനുഷ്യർ അവിടെ നിന്ന്, അതിനകത്തൊരു രണ്ട് കണ്ണും കാണാത്തൊരു മനുഷ്യനുണ്ടായിരുന്നു. അവരവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, കർത്താവ് യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, കർത്താവ് യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു, കർത്താവ് യേശു ക്രിസ്തു സമാധാനം തരുന്നു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും യേശു ക്രിസ്തു എന്തുവാണെന്നോ, യേശു ക്രിസ്തു ദൈവമാണെന്നോ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന മനുഷ്യരെ രക്ഷിക്കാനാണെന്നോ മനസ്സിലാകാതിരുന്ന മദ്യപാനിയെ ആർക്കും വേണ്ടാതെ കേസുകളും പോലീസ് സ്റ്റേഷനും വഴക്കുമൊക്കെ ഒരു ലോഡിംഗ് തൊഴിലാളിയായി തീർന്നിരുന്ന ആ മനുഷ്യന്റെ കാതുകളിൽ ആ ശബ്ദം കേട്ടു. ഞാൻ സമാധാനമില്ലാതെ എന്റെ മക്കളെയും ഭാര്യയെ ഉപേക്ഷിച്ച് നാട് വിട്ടുപോകാൻ വന്നിരിക്കുകയാണെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ എന്നെ കേൾക്കുന്നുണ്ട്, മദ്യപാനത്തിന് അടിമയായി സമാധാനമില്ലാതെ വീട് വിട്ട് നാട് വിട്ടു പോകാൻ തീരുമാനിച്ച ഒരു ചെറുപ്പക്കാരൻ എന്നെ കേൾക്കുന്നു, നിന്റെ വീടിന് സമാധാനം തരാൻ യേശു ക്രിസ്തുവിന് കഴിയുമെന്ന് ആ സന്ദേശം എന്റെ പിതാവിന്റെ കാതുകളിലെത്തി. ഞാൻ നിങ്ങളോട് പറയട്ടെ, അന്ന് രാത്രി എന്റെ പിതാവ് ആ മനുഷ്യനുമായി എന്റെ വീട്ടിലെത്തി. ദീർഘമായ വർഷങ്ങൾ ഹൃദ്രോഗിയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അന്നത്തെ കാർഡിയോളജിസ്റ്റ് ആയിരുന്ന ഡോക്ടർ മാത്യു റോയി ഈ സ്ത്രീനെ ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ വിട്ടിരുന്ന എന്റെ അമ്മയ്ക്ക് വേണ്ടി ആ വന്ന ദൈവദാസന്മാർ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അത്ഭുതമെന്ന് പറയട്ടെ, നീണ്ട 35 വർഷം എന്റെ അമ്മ ആരോഗ്യത്തോടും സൗഖ്യത്തോടും കൂടെ അന്ന് രാത്രിയിലെ പ്രാർത്ഥന നിമിത്തം ആയുസ്സോടെ ഇരിക്കാൻ, ഒരു വിക്സ് പോലും തേക്കാതെ ജീവിച്ചിരിപ്പാൻ ദൈവം സഹായിച്ചു. മദ്യപാനിയായി എഴുത്തും വായനയും അറിയാത്ത ലോഡിംഗ് തൊഴിലാളിയായിരുന്ന എല്ലാവർക്കും ഒരു പേടിയായിരുന്ന എന്റെ പിതാവിനെ അന്ന് രാത്രി ദൈവം രക്ഷിച്ചു. മദ്യപാനത്തിൽ നിന്ന് ഒരിക്കലും മോചനം കിട്ടത്തില്ലെന്ന് വിചാരിച്ച എന്റെ പിതാവിന്റെ മദ്യപാന ശീലം അന്ന് രാത്രി മാറുവാനിടയായി തീർന്നു. ഞങ്ങളുടെ വീട്ടിൽ തൊറുത്താണ് ബീഡി വലിക്കാറുള്ളത്. പക്ഷെ അന്ന് രാത്രി എന്റെ പിതാവിന്റെ ബീഡി വലിയുടെ ശല്യം മാറി, മുറുക്കുന്ന സ്വഭാവങ്ങൾ മാറി, അങ്ങനെയുള്ള എല്ലാ സാമൂഹ്യ തിന്മകളും മാറി. അന്ന് രാത്രി എന്റെ പിതാവിനെ ദൈവം രക്ഷിക്കുവാനിടയായി തീർന്നു. ഞങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ട്. ഓർത്തു നോക്കിക്കേ, അന്നൊരു പക്ഷേ എന്റെ പിതാവ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയിരുന്നെങ്കിൽ, എന്റെ മാതാവ് ആ രോഗത്തിന് അടിമയായി തീർന്ന് ലോകത്ത് മാറ്റപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ ആയൂർ ജംഗ്ഷനിൽ വന്നതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളാണ് ഞങ്ങൾക്കൊരു ജീവിതം തിരിച്ചു കിട്ടിയത്. അന്ന് രാത്രി ഞങ്ങൾ കേട്ട സന്ദേശമാണ്. ഏത് സന്ദേശം? കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നെന്നും, കർത്താവായ യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നെന്നും, കർത്താവായ യേശു ക്രിസ്തു സമാധാനം തരുന്നുള്ള സന്ദേശം ഞങ്ങളുടെ കുടുംബത്തിന്റെ ചരിത്രം മാറ്റിയെങ്കിൽ ഈ കേരളത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസം നേടുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. പക്ഷെ ഞങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ ഞങ്ങൾ മാറ്റിവെച്ചിട്ട് ഈ തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് ഓരോ തെരുക്കോണിൽ നിന്ന് നശിക്കുന്ന ജീവിതങ്ങളെ കണ്ട്, വിശേഷാൽ മദ്യപാനത്തിന് അടിമകളായിരിക്കുന്ന ജീവിതങ്ങളെ കണ്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ഉരിഞ്ഞു വെച്ചു. ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലും ഇതുപോലെ പോയി നിന്നുകൊണ്ട് യേശു ക്രിസ്തു മാത്രമാണ് ദൈവമെന്നോ, യേശു ക്രിസ്തു നിങ്ങളെ രക്ഷിക്കുമെന്നോ, യേശു ക്രിസ്തു നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്ന് വിളിച്ചു പറയുവാൻ ഞങ്ങൾക്ക് ദൈവം തന്ന സ്വാതന്ത്ര്യത്തിനായോ ഞങ്ങൾക്ക് ദൈവം തന്ന അവസരത്തിനുമായി സ്തോത്രം. ആയൂർ ടൗണിലുള്ള എല്ലാ നിവാസികളോടും ദൂരത്തും ചാരത്തുമായി എന്നെ കേൾക്കുന്നവരോട് ഞാൻ ഇന്ന് ഈ ഈ പകൽക്കാലം നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ച് പറയണം. നിങ്ങൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളാൽ, നിങ്ങളുടെ പിതാക്കന്മാരുടെ മദ്യപാനമോ, നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മദ്യപാനമോ, നിങ്ങളുടെ മക്കളുടെ മദ്യപാനമോ, അല്ല നിങ്ങൾ തന്നെ അങ്ങനെ നിങ്ങളുടെ ജീവിതം നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിലോ, നിങ്ങൾക്കതിന് സാധിക്കാതിരിക്കുന്നെങ്കിൽ, ഈ സന്ദേശത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഏതെങ്കിലും വിധത്തിലുള്ള മാരകമായ രോഗത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നോ, ഡോക്ടർമാരുടെ വിധികൾ കാത്ത്, അല്ലെങ്കിൽ നിങ്ങൾ CT സ്കാനോ MRIയോ മനസ്സിൽ കയ്യിൽ വെച്ചിട്ട് നിരാശയോടെ ജീവിക്കുന്ന, ഞാൻ നിങ്ങളോട് പറയട്ടെ, 35 വർഷം എൻ്റെ അമ്മ ആയുസ്സോടെ ജീവിച്ചു, മക്കളെയും കൊച്ചുമക്കളെയും വളർത്തി ആരോഗ്യത്തോടെ ജീവിപ്പാൻ സൗഖ്യം നൽകിയ ഒരു യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നത് ഞാൻ വിളിച്ചു പറയുകയാണ്. നിങ്ങൾ സമാധാനമില്ലാത്തൊരു മനുഷ്യനാണോ? നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമില്ലാത്തൊരു മനുഷ്യനാണോ? ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തു എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. ഞങ്ങളിങ്ങനെ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സന്ദേശം പറയുമ്പോൾ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. ഞാൻ ഒരു വാക്കൂടെ നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി അവതരിച്ചു. ഒരു കൊച്ചു കുഞ്ഞായി ജനിച്ചതിന്റെ ഓർമ്മ നമ്മൾ ക്രിസ്തുമസായി കൊണ്ടാടുന്നു. 33 വർഷം കഴിഞ്ഞപ്പോൾ യേശു ക്രിസ്തു മരിച്ചു, അത് ഗുഡ് ഫ്രൈഡേ ആയിട്ട് കൊണ്ടാടുന്നു. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അത് ഈസ്റ്ററായി കൊണ്ടാടുന്നു. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്നൊരു വലിയ സംഭവമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പോയപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ പോയതുപോലെ തന്നെ മടങ്ങി വരും. ഈ ലോകത്തിൽ ഇനി നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ സംഭവം കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവാണ്. പക്ഷേ ഞങ്ങളോട് സമയം പറഞ്ഞിട്ടില്ല. ഞാൻ കയ്യിൽ വെച്ചിരിക്കുന്ന ഈ വിശുദ്ധ ബൈബിളില് ഈ കർത്താവായ യേശു ക്രിസ്തു വരുന്നതിന് മുമ്പുള്ള എല്ലാ സംഭവങ്ങളും എഴുതിയിട്ടുണ്ട്. നിങ്ങൾ യുദ്ധങ്ങളെ കുറിച്ചും യുദ്ധശ്രുതികളെ കുറിച്ച് കേൾക്കുമ്പോൾ, മഹാവ്യാധികൾ കാണുമ്പോൾ, മനുഷ്യൻ മനുഷ്യനെതിരെ തല്ലുമ്പോൾ, ജാതി ജാതിയോട് എതിർക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു കൊള്ളണം യേശു ക്രിസ്തുവിന്റെ വരവായെന്ന്. ഞങ്ങൾ ഓരോ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഓരോ തിന്മകളും വശങ്ങളും കാണുമ്പോൾ ഞങ്ങൾക്കറിയാം യേശു ക്രിസ്തുവിന്റെ വരവാണെന്ന്. യേശു ക്രിസ്തുവിന്റെ വരവിൽ നിങ്ങളും ദൈവരാജ്യത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷകനും ദൈവമായി സ്വീകരിച്ച് ആ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ സമർപ്പിച്ചാൽ ഈ സമാധാനവും സന്തോഷവും നിങ്ങൾക്കും ലഭിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ദേശനിവാസികൾക്ക് എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ ചോദ്യങ്ങൾക്കും നിങ്ങളുടെ അന്വേഷണങ്ങൾക്കും ഒരു മറുപടിയായി ഈ സന്ദേശം തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി അറിയണമെങ്കിൽ ഇവിടെ അടുത്ത് കിംസ് ഹെൽത്ത് സെന്ററിന്റെ അടുത്ത് IPC faith centre എന്ന ബോർഡ് വെച്ച് ഞങ്ങൾ കുടുംബമായി അവിടെ പാർത്ത് കർത്താവിന്റെ സുവിശേഷം അറിയിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ കടന്നു വന്നാലും.